ഇന്ന് മൂന്നാം ദിവസം നാം സംസാരിക്കാൻ പോകുന്ന വിഷയം, നാം പഠിക്കാൻ പോകുന്ന വിഷയം, ചർച്ചയ്ക്കെടുക്കാൻ പോകുന്ന വിഷയം രണ്ട് രോഗങ്ങളെ കുറിച്ചാണ്. ക്യാൻസർ രോഗം, അതുപോലെ HEART രോഗം. ക്യാൻസർ എന്ന് പറയുന്നത് ഒരു പറ്റം രോഗങ്ങളാണ്. Characterized by the uncontrolled growth and spread of abnormal cells. നമ്മുടെ കോശങ്ങളുടെ വളർച്ചയിലെ അനിയന്ത്രിതാവസ്ഥ. കോശങ്ങൾ വളരുന്നതിന് ഒരു കൃത്യമായ പാറ്റേൺ ഉണ്ട്, ഒരു ഘടനയുണ്ട്. അതായത് പുതിയ കോശങ്ങൾ വരികയും പഴയ കോശങ്ങൾ നശീകരിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ. അങ്ങനെ അതിന് കൃത്യമായിട്ടൊരു ഗ്രോത്ത് ലെവൽ ഉണ്ട്, അതിനൊരു കൺട്രോളിങ് ആവശ്യമുണ്ട് ബോഡിക്ക്. ആ കൺട്രോൾ നഷ്ടപ്പെടുന്നതാണ് ഒരു അവസ്ഥ. മറ്റൊന്ന്, സെല്ലുകൾ സ്പ്രെഡ് ആവുക, അബ്നോർമൽ ആയിട്ട് നോർമൽ അല്ലാതെ സ്പ്രെഡ് ആവുക. ഇത് ക്യാൻസറിന്റെ ഒരു സ്വഭാവമാണ്. There are many types of cancer. ധാരാളം ക്യാൻസറുകളുണ്ട്. Each with its own characteristics and treatment approaches. ഓരോന്നിനും അതിൻ്റെതായ ചികിത്സ രീതിയുണ്ട്. എല്ലാ ക്യാൻസറിനും ഒരേ ചികിത്സയല്ല. ക്യാൻസർ വ്യത്യസ്തമാകുന്നതിനനുസരിച്ച് ചികിത്സക്കും വ്യത്യാസമുണ്ട്. The cases of cancer are complex and can involve genetic, environmental and lifestyle factors. ക്യാൻസറിന്റെ പൊതുവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ അത് ജനിതകമായിരിക്കാം, മറ്റൊന്ന് നമ്മുടെ പരിസരങ്ങൾ കാരണം ഉണ്ടാകാം, മൂന്നാമത്തത് ലൈഫ് സ്റ്റൈൽ കൊണ്ട് ക്യാൻസർ ഉണ്ടാകാം. ഒന്ന് ജനിതകമായി തന്നെ ഒരു മനുഷ്യന്റെ ജനിതകാവസ്ഥയിലുള്ള പ്രശ്നങ്ങൾ, അതുകൊണ്ട് ക്യാൻസർ ഉണ്ടാകാം. മറ്റൊന്ന് പരിസരങ്ങൾ കാരണം ഉണ്ടാകുന്നതുണ്ടാകാം, എൻവിറോൺമെന്റൽ. മറ്റൊന്ന് ലൈഫ് സ്റ്റൈൽ കൊണ്ടുണ്ടാകാം. ഇങ്ങനെ മൂന്ന് രീതിയിൽ ക്യാൻസർ ഉണ്ടാകാം. ഇവിടെ നമ്മൾ ക്യാൻസറിനെ കുറിച്ച് പൊതുവിലുള്ള കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിൽ ഒന്നാമത്തത് എങ്ങനെയാണ് ക്യാൻസറിനെ ഡയഗ്നോസിസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു അവയർനെസ് മാത്രമാണ് നമ്മൾ ഇത് നടത്തുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് വഞ്ചിക്കപ്പെടുകയും അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതായി പോവുകയും പലർക്കും അത് ജീവിതത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് കാണാം. ഒന്നാമത്തത് ഡയഗ്നോസിസ് മെഡിക്കൽ ഇമേജിംഗ് ആണ്. ടെക്നിക്സ് ലൈക്ക് എക്സ്റേ ഉപയോഗിച്ച്, CT scan ഉപയോഗിച്ച്, MRI ഉപയോഗിച്ച്, PET scans ഉപയോഗിച്ച്. PET എന്ന് പറഞ്ഞാൽ പോസിട്രോൺ എമിഷൻ ടോമോഗ്രഫി, അതാണ് അതിന്റെ ഫുൾ ഫോം. അങ്ങനെ PET scan, ഇത്തരം സ്കാനുകൾ ഉപയോഗിച്ചിട്ട് അതിന്റെ ട്യൂമേഴ്സ് എങ്ങനെയാണ് എന്ന് അന്ന് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, അത് കാഴ്ചയിൽ കൊണ്ടുവരാൻ പറ്റും. എന്നിട്ട് assess their size and location, എത്ര സൈസിലാണ് അതിന്റെ ഈ മുഴയോ മറ്റോ ഉള്ളത്, ഈ ട്യൂമേഴ്സ് മുഴ എത്ര സൈസിലാണുള്ളത്, ഏത് ലൊക്കേഷനിലാണുള്ളത് എന്ന് CT scan ഉപയോഗിച്ചാൽ കാണാൻ പറ്റും, MRI scan ഉപയോഗിച്ചാൽ കാണാൻ പറ്റും.
ഇത്തരം സ്കാനിങ്ങുകൾ അത് ടെക്നോളജി ഉപയോഗിച്ച് നമ്മുടെ സെല്ലുകളിലുള്ള ആ ശരീരത്തിന്റെ പ്രധാന ഭാഗങ്ങളിലുള്ള അതിന്റെ അവസ്ഥ മനസ്സിലാക്കാനും ഘടന മനസ്സിലാക്കാനും നീക്കുപോക്കുകൾ പ്രോസസ്സുകൾ മനസ്സിലാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അത് മനസ്സിലാക്കിയാൽ നമുക്ക് എന്തു പറ്റും, ഏത് ഭാഗത്താണ് എന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും, കണ്ടെത്താൻ പറ്റും. രണ്ടാമത്തത് ബയോപ്സിയാണ്. ബയോപ്സി എന്ന് പറഞ്ഞാൽ tissue sample is taken and examined under a microscope to determine if it is cancerous and if so the type of cancer. ഒരു ടിഷ്യൂ എടുത്തിട്ട്, അതായത് ഒരു പിന്നെ നമ്മുടെ ശരീരത്തിലെ ഒരു സ്കിന്നിന്റെ ഒരു പാർട്ട് എടുത്തിട്ട് അതിൽ പരിശോധന നടത്തുന്നു, മൈക്രോസ്കോപ്പ് വെച്ച് പരിശോധന നടത്തുന്നു. എന്നിട്ട് അത് ക്യാൻസറസ് ആണോ ക്യാൻസർ ഉള്ളതാണോ എന്ന് നോക്കുന്നു. എന്നിട്ട് ക്യാൻസർ ഉള്ളതാണ് എന്ന് കണ്ടാൽ അതിൽ ഏത് ടൈപ്പ് ക്യാൻസർ ആണെന്ന് കണ്ടെത്തുന്നു. ഇതാണ് ബയോപ്സി. മൂന്നാമത്തത് ബ്ലഡ് ടെസ്റ്റ് ആണ്. അതായത് some cancers release specific markers into the blood streams. ബ്ലഡില് എന്ത് ചെയ്യും, ബ്ലഡിന്റെ സ്ട്രീമിൽ ചില മാർക്കുകൾ വരുത്തുന്നതാണ് ചില ക്യാൻസറുകൾ. അത്തരം ക്യാൻസറുകളാണെങ്കിൽ അത് എന്ത് ചെയ്യും, and blood test can be used to detect these markers. ഈ മാർക്കർ മനസ്സിലാക്കിയിട്ട് അത് ഇന്നാലിന്ന ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കി ചികിത്സിക്കാൻ സഹായിക്കുന്നതാണ് ഈ ബ്ലഡ് ടെസ്റ്റ്. ബ്ലഡ് ടെസ്റ്റിലൂടെ ഈ ക്യാൻസർ കണ്ടെത്താൻ കഴിയും. ഇനി TREATMENT രീതി ഒന്ന് സർജറിയാണ്. സർജറി എന്ന് പറഞ്ഞാൽ surgical removal of tumours is common. അതായത് ഇത്തരം മുഴകൾ എടുത്തു മാറ്റുക എന്നുള്ളത് സർജറിയിലൂടെ ചെയ്യുന്നതാണ്. Especially when the cancer is localized and hasn't spread to the others parts of the body. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ സർജറി ചെയ്ത് ഇതെടുത്തു മാറ്റുന്നു. ഇതാണ് ഒരു ചികിത്സാ രീതി. രണ്ടാമത്തെ ഒരു ചികിത്സാ രീതിയാണ് chemotherapy. Drugs are used to kill or slow the growth of cancer cell. ഈ ക്യാൻസർ സെല്ലുകൾ വളരാതിരിക്കാനോ അല്ലെങ്കിൽ ആ ക്യാൻസർ സെല്ലിനെ നശിപ്പിച്ചു കളയാനോ, വളർച്ചയുടെ തോത് കുറച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ ക്യാൻസർ സെല്ല് നശിപ്പിച്ചു കളയുക, അതിനുപയോഗിക്കുന്നതാണ് chemotherapy. Chemotherapy can be systemic, affecting the whole body. ശരീരത്തിന്റെ മൊത്തത്തിൽ ഭാഗങ്ങളെ അത് സ്വാധീനിക്കും. അല്ലെങ്കിൽ ടാർഗറ്റഡ്, അതായത് aimed at specific molecules involved in cancer growth. അതായത് ക്യാൻസറിന്റെ വളർച്ചയെ സ്വാധീനിക്കുന്ന ആ ഒരു ഏരിയയെ ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്യാവുന്ന രീതി. ഇങ്ങനെ കീമോതെറാപ്പി രണ്ട് രീതിയിൽ ചെയ്യും. മൂന്നാമത്തത് നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി സ്വീകരിക്കുന്നത് റേഡിയേഷൻ തെറാപ്പിയാണ്. അവിടെ high doses of radiation are used to kill or damage cancer cells. Cancer cell എന്ത് ചെയ്യുക, ഇല്ലായ്മ ചെയ്യാൻ, അത് നശിപ്പിക്കാൻ വേണ്ടി റേഡിയേഷൻ ഉപയോഗിക്കുന്നതാണ്. റേഡിയേഷന്റെ ഉയർന്ന ഡോസ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, അതിനെ നശിപ്പിച്ച് കളയാം, ക്യാൻസർ സെല്ലുകളെ നശിപ്പിച്ച് കളയാം. This is often used to conjunction with surgery or chemotherapy. ശരിക്കും സർജറി കഴിഞ്ഞിട്ടാണ് പലപ്പോഴും ഈ റേഡിയേഷൻ തെറാപ്പികൾ ചെയ്യുക. ആദ്യം സർജറി ചെയ്ത് മുഴയും മറ്റൊക്കെ എടുത്തു മാറ്റിയതിനു ശേഷം ബാക്കിയുള്ള സെല്ലുകൾ അതിൽ ക്യാൻസർ സെല്ല് നശിപ്പിക്കാനോ അതിന്റെ വളർച്ചയെ കുറച്ചു കൊണ്ടുവരാനാണ് ഇത് ഉപയോഗിക്കുന്നത്. നാലാമത്തത് ഇമ്മ്യൂണോ തെറാപ്പിയാണ്. This approach stimulates the body's immune system to recognize and attack cancer cell. ഈ ക്യാൻസർ സെല്ലുകളെ നശിപ്പിച്ച് യഥാർത്ഥ ഒറിജിനൽ ആരോഗ്യകരമായ സെല്ലുകളെ നന്നാക്കി കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്നത്. അഞ്ചാമത്തത് ഹോർമോൺ തെറാപ്പിയാണ്. Some cancers are hormone sensitive. ചിലത് ഹോർമോൺ സെൻസിറ്റീവ് ആയിരിക്കാം. അങ്ങനെയാകുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യും? And hormone therapy may be used to block or remove hormone the fuel certain types of cancer. ഈ ഹോർമോണിൽ വരുന്ന ഈ ഒരു അവസ്ഥയെ മാറ്റാൻ സഹായിക്കുന്നതാണ് അവിടെ നല്ല ഹോർമോണുകളെ ഉപയോഗിക്കുകയും അതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, മറ്റുള്ള ഹോർമോണുകൾ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഹോർമോൺ തെറാപ്പി എന്ന് പറയുന്നത്. അഞ്ചാമത്തത് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ്. അതായത് അവിടെ ചെയ്യുന്ന these procedure involve replacing diseased bone marrow with healthy stem cells. അതായത് നല്ല സെല്ലുകളെ വളർത്തിക്കൊണ്ടുവന്ന് എന്ത് ചെയ്യുക, മോശമായതിനെ നശിപ്പിക്കാൻ സഹായിക്കുക. അങ്ങനെയാകുന്ന സമയത്ത് മോശമായത് സെല്ലുകൾ വളരുന്ന അവസ്ഥ, അതായത് രോഗകരമായ സെല്ലുകൾ വളരുന്ന അവസ്ഥ ഇല്ലാതാക്കി കൊണ്ടുവരാൻ സഹായിക്കുന്ന ചികിത്സാ രീതി. ഇത്തരം ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ക്യാൻസറിനെ എന്ത് ചെയ്യാറുണ്ട്, പ്രതിരോധിക്കാറുണ്ട്. മറ്റൊന്ന് സപ്പോർട്ടീവ് കെയർ. അവിടെ ഒന്ന് പാലിയേറ്റീവ് കെയർ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ക്യാൻസർ രോഗികളും മറ്റുമൊക്കെ ആകുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യുക, focus on providing relief from the symptoms of stress. Cancer രോഗികൾക്ക് നന്നായിട്ട് സ്ട്രെസ് ഉണ്ടാകും. ആ സ്ട്രെസ് കുറച്ചു കൊടുക്കുമ്പോൾ തന്നെ രോഗസാധ്യതകളും രോഗത്തിന്റെ ശമനം കൂടാനും രോഗസാധ്യത കുറയാനും ഏറെ സഹായിക്കും. അവിടെ എന്ത് ചെയ്യും, ആ ക്യാൻസർ അനുഭവങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കാൻ അത് വല്ലാതെ സഹായിക്കും. Often alongside curative treatments. അതായത് ആ ചികിത്സ ഇതിനെ നന്നായിട്ട് സഹായിക്കുന്നതാണ് പാലിയേറ്റീവ് സിസ്റ്റം. രണ്ടാമത്തത് pain management. Addressing pain through medications and other therapies is an essential aspect of cancer care. ക്യാൻസറിൽ പെയിൻ മാനേജ്മെന്റ് നന്നായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സപ്പോർട്ടീവ് സിസ്റ്റമാണ് അത്. അതായത് ട്രീറ്റ്മെന്റിന്റെ കൂടെ പെയിൻ മാനേജ് ചെയ്യാൻ ആവശ്യമായ മെത്തേഡ്സുകൾ ഉപയോഗിക്കുക. ഇനി പൊതുവെ നമുക്ക് ചെയ്യാവുന്ന മർമ്മപ്രധാനമായ ഭാഗം ഇവിടെയാണ്, അതായത് പ്രിവെൻഷൻ ഏരിയ. ഒന്ന്, നേരത്തെ തന്നെ അത്തരം സാധ്യതകൾ കാണുന്ന സമയത്ത് സ്ക്രീനിങ് നടത്തിയിട്ട് മുൻകൂട്ടി കണ്ടെത്തിയാൽ ഏറെ ചികിത്സക്ക് സഹായിക്കും. Regular screening such as mammograms, pap smears and colonoscopies. ഇത്തരം നേരത്തെയുള്ള സ്ക്രീനിങ്ങുകൾ can help detect cancer in its early stage. ഇതിന്റെ നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റിയാൽ ചികിത്സക്കേറെ സഹായിക്കും. പിന്നെ ഒന്നാണ് രണ്ട്, ഹെൽത്ത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്. ഏറെക്കുറെ പറയുകയാണെങ്കിൽ ഇന്ന് കാണുന്ന ഈ മാരക രോഗം എന്ന് കരുതുന്ന ക്യാൻസർ രോഗത്തെ സഹായിക്കാൻ നല്ലത് ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വിശദമായി ലൈഫ് സ്റ്റൈൽ ആ റൊട്ടീൻസും അതുപോലെ ഫുഡിങ് സ്റ്റൈലും നമുക്ക് വേറെ ചർച്ച ചെയ്യാനുണ്ട്. ആ സമയത്ത് വിശദമായി നമുക്കത് പറയാം. ധാരാളമായി ന്യൂട്രീഷൻസ് ഉൾപ്പെടുത്തുകയും ആ രീതിയിൽ ഭക്ഷണത്തെ ക്രമീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ സത്യത്തിൽ അത് ചെലവ് കുറവുള്ള ഏർപ്പാടാണ്. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ അടിസ്ഥാനത്തിൽ ഈ ശരീരത്തിൽ കൊളസ്ട്രോൾ വരാനും ശരീരത്തിൽ ബോഡി ഫാറ്റ് വരാനും ഒക്കെ സഹായിക്കുന്ന അത്ര വിഷയങ്ങളാണ് ശരിക്ക് ഈ മാരകമായ രോഗങ്ങളെല്ലാം ഉറവിടം. അതും ഇനി അതിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഭക്ഷണക്രമവും ആ ജീവിത രീതിയുമാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത്. ഇത് ഓങ്കോളജിസ്റ്റുകളും അതുപോലെ പ്രശസ്തരായ ഡോക്ടേഴ്സും ഒക്കെ ധാരാളമായി ഇപ്പൊ അവരുടെ പ്രോഗ്രാമുകളിലും മറ്റുമൊക്കെ പറയുന്നത് നമുക്ക് കാണാം. അത് മനസ്സിലാക്കിയിട്ട് അതാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. Adapting a healthy life style, എപ്പോഴും നല്ല ആരോഗ്യകരമായ ജീവിത രീതിയെ നാം സ്വീകരിക്കുക, അതിന് വഴിപ്പെടുക. Including maintaining a balanced diet. അതുപോലെ ഡയറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഭക്ഷണം കുറച്ചങ്ങ് ഡയറ്റ് ചെയ്യാമെന്ന് കരുതുന്നു. എക്സസ് വെയിറ്റിൽ നിന്ന് പിന്നെ ഐഡിയൽ വെയിറ്റിലേക്ക് വരാൻ വേണ്ടി വെറും ഭക്ഷണം അങ്ങ് കുറച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നത് ഒരു തരം അപകടകരമായ ഒരു പ്രവണതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഡയറ്റ് എങ്ങനെ ചെയ്യണം. ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം, റെഗുലർ എക്സസൈസ് ആയിരിക്കണം. എക്സസൈസിനെ കുറിച്ചും നമുക്ക് വിശദമായി വേറെ തന്നെ നമ്മൾ സംസാരിക്കണം. അവോയ്ഡിങ് ടൊബാക്കോ, രോഗസാധ്യതയുള്ള ലഹരി വസ്തുക്കളും അതുപോലെ നിക്കോട്ടിൻ ഉൾപ്പെടുന്ന പുകയില വസ്തുക്കളൊക്കെ ഒഴിവാക്കുക. And limiting alcohol, limiting alcohol അല്ല, സ്റ്റോപ്പിംഗ് ആൽക്കഹോൾ, ആൽക്കഹോൾ തീരെ ഇല്ലാതാക്കുക. അതുപോലെ ഇത് നമുക്ക് ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗസാധ്യതയെ നന്നായിട്ട് കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഈ പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കം ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു പറയുന്നു. Is crucial to note that the best course of action depends on the type and stage of cancer. എപ്പോഴും ഈ ക്യാൻസറിന്റെ സ്റ്റേജ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വശമുണ്ട്. As well as individual patient factors. പൊതുവെ ഈ ക്യാൻസർ എന്ന് പറയുന്നത് തന്നെ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ ഇമ്പാക്ട് സൃഷ്ടിക്കാം. അതാദ്യം മനസ്സിലാക്കണം. Treatment plans are often developed by multi disciplinary team of health care professionals. ഇതിന്റെ ട്രീറ്റ്മെന്റ്സ് വ്യക്തിഗതമായി വ്യത്യാസപ്പെടും. അതിന്റെ പ്രൊഫഷണൽസ് അഥവാ ഡോക്ടേഴ്സിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമാണ് നമ്മളതിന് ചികിത്സിക്കേണ്ടത്. ഇൻക്ലൂഡിങ് ഓങ്കോളജിസ്റ്റ്, ഓങ്കോളജിസ്റ്റുകളാണ് ക്യാൻസറിന്റെ specialist, surgeons, radiologist and other specialist. അത്തരം ആൾക്കാരെ ഉപയോഗിച്ചിട്ടാണ് എപ്പോഴും നമ്മൾ ചികിത്സകൾ സ്വീകരിക്കേണ്ടത്. Early detection and advances in medical research have significantly improved outcomes for many cancer patients, but ongoing research is continually expanding our understanding of cancer and refining treatment approaches. പൊതുവെ നേരത്തെ തന്നെ കണ്ടെത്തുകയും നമ്മുടെ മെഡിക്കൽ റിസർച്ചുകൾ, പഠനങ്ങൾ, ആ പഠനങ്ങളിൽ നന്നായി ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഇഷ്ടംപോലെ റിസൾട്ടുകൾ കണ്ട മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ടത്. ഏറ്റവും നല്ല പരിഹാര രീതി എന്ന് പറയുന്നത് നാം നമ്മുടെ ജീവിത രീതി പരിഹരിക്കലാണ്, ജീവിത രീതി ക്രമീകരിക്കലാണ്. ഇനി ഒരു രോഗത്തെക്കുറിച്ചും കൂടി നമുക്ക് പറയാനുണ്ട്. അത് HEART DISEASE ആണ്. ധാരാളം രോഗങ്ങളെക്കുറിച്ച് നമുക്ക് ക്രമേണ ആ സാവകാശം നമുക്ക് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഇന്ന് നമ്മുടെ ജീവിത രീതി അനുസരിച്ച് രാവിലെ പത്തലും ഇഡ്ഡലിയും ദോശയും ഒക്കെ കഴിക്കുന്ന, ഉച്ചക്ക് ഊണ് കഴിക്കുന്ന, രാത്രി വീണ്ടും ചപ്പാത്തിയോ ദോശയോ പുട്ടോ ഒക്കെ കഴിക്കുന്ന ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ തീർച്ചയായും നാം രോഗസാധ്യതയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ രോഗസാധ്യതയിലൂടെ മുന്നോട്ട് പോകുന്ന നാം ഈ വിഷയങ്ങൾ മനസ്സിലാക്കുന്നത് ഏറെ സഹായകമായിരിക്കും. അവിടെ പരിഹാര രീതി കൂടി തുടർന്ന് നാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിന്റെ മിനിമം ഒരു 10 ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് 10 ക്ലാസ്സുകളും തുടർന്നും കേൾക്കാൻ നിങ്ങൾ സന്നദ്ധമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.